Shambhu,
Hi Kunjipparu. Hi, ഇതെന്തൊരു കയ്യില്?
എടാ കണ്ടാടാ എന്റെ അച്ഛൻ എനിക്ക് വാങ്ങിച്ചതാടാ.
എന്റെ അമ്മ സൂപ്പർ Kunjipparu.
Ready ready
ആ റെഡ്ഡിയാ? ഇത് കർണാടകയിലുള്ള ബാംഗ്ലൂരിലുള്ള പാവയാണ് റെഡ്ഡി.
red colour, red നല്ലോണം റെഡ് കളർ ആയതുകൊണ്ട് ഞാൻ പേരിട്ടത് റെഡി എന്ന്. എങ്ങനെ
ആ സൂപ്പർ Kunjipparu, നല്ല സൂപ്പർ ആയിട്ടുണ്ട് Kunjipparu. നീ തന്നാ ഞാൻ ഒന്ന് എടുത്തോക്കട്ടെ.
എടുക്കാനാ? ഞാൻ തരയൊന്നുമില്ല എടുക്കാൻ. എനിക്ക് എന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നെയാണ്. നീ നിന്റെ അച്ഛനോട് പറ വാങ്ങിച്ചു തരാൻ. ഓ, ഞാൻ നിനക്കൊന്നും തരയൊന്നുമില്ല. പോടാ.
തരൂലേ?
ഇല്ല, പോടാ നീ.
നീ വന്നാ നിനക്ക് ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. വാ, എന്നോട് വാ, എന്നോട് വാ, എന്നോട് വാ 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 എന്നോട് വാ, എന്നോട് വാ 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 വാ.
എന്തോന്ന് എന്തോന്ന്?
ഇത് കണ്ടാ നീ? ഇത് കണ്ടാ? ഇത് കണ്ടാ? എനിക്ക് എന്റെ അച്ഛൻ വാങ്ങിച്ചോണ്ട് തന്ന ബ്ലൂട്ടി. നിന്റെ റെഡ്ഡി ആണെങ്കിൽ എന്റെ ബ്ലൂട്ടി എത്ര വല്ലുന്നുണ്ടോ? എത്ര വല്ലുന്നുണ്ടോ നിന്റെ നിന്റെ റെഡി? നീ എനിക്കൊന്നും ചോദിച്ചപ്പോ തന്നില്ലല്ലേ? നീ ഇങ്ങോട്ട് വാ, എന്റെ ബ്ലൂട്ടി അങ്ങനെ തൊട്ടാടല്ല. നീ പോടി, നിന്റെ വീട്ടിൽ പോടി പോടി.
ഏ ശംഭു, എനിക്കിതാ ശംഭു. ശംഭു
നിന്റെ റെഡ്ഡി നോടെ കിടക്കണം, നിന്നെ എടുത്തോ റെഡ്ഡിനെ.
ശംഭു ഒന്ന് തരുവോടാ എടുക്കാൻ?
എന്റെ
നല്ല രസമുണ്ടടാ.
എന്റെ ബ്ലൂട്ടിയെ തൊട്ടോ അല്ലേ? എന്റെ ബ്ലൂട്ടിനാ. ഇതേ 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 എന്റെ അച്ഛൻ പതിനായിരം രൂപ കൊടുത്ത് വാങ്ങിച്ചാണ്. എനക്ക് നിന്റെ പതിനായിരം രൂപ കൊടുത്ത് വാങ്ങിച്ചാണ്. നീ നീ കണ്ടല്ല, നീ കണ്ടല്ല, നീ നിന്റെ വീട്ടിൽ പോക്കോ. അമ്മ ഇല്ല ഇല്ല ഇല്ല, നീ വീട്ടിൽ പോക്കോ.
ശംഭു ഒരിക്കൽ എടുക്കാൻ തരുവോടാ?
നീ നീ ഇപ്പൊ വീട്ടിൽ പോ. എന്റെ അമ്മ എന്റെ അടുത്ത് എനിക്ക് വേണ്ട, നീ റെഡി കൊണ്ടുപോയി വല്ല കന്നഡക്കാർക്കും കൊടു.
എടാ റെഡി ഞാൻ തരാടാ, നല്ല രസമുണ്ട്.
നീ പിന്നെ എന്റെ അമ്മ എൻ്റെ അടുത്ത് കടയിൽ പോകാൻ പറഞ്ഞു. നീ വീട്ടിൽ പോക്കോ, നീ വീട്ടിൽ പോക്കോ കേട്ടാ. മോനെ ബ്ലൂട്ടി വീട്ടിൽ പോക്കോ. ഞാൻ പോയിട്ടൊക്കെ വന്നിട്ട് വൈകിട്ട് നീ വാ. അപ്പൊ ഞാൻ ആലോചിക്കാം തൊടാൻ തരണോ. ഓക്കെ അല്ലേ?
ശംഭു എന്നാ ഞാൻ പോണേടാ,
ഓ ആ ആ പോയിട്ട് കുഞ്ഞിപ്പ വൈകിട്ട് വരുമോ? അപ്പൊ നമുക്ക് ഞാൻ തരാം, അപ്പൊ തൊടാം.
വൈകിട്ട് വരാടാ.
ആ ശരി എന്നാ, നീ പോയിട്ട് വൈകിട്ട് വാ. Okay bye. അമ്മ ഞാൻ റേഷൻ കടയിൽ പോയിട്ട് വരാമേ.
ശംഭു പോയി. ഇന്ന് ഞാൻ ബ്ലൂട്ടിയെ കൊണ്ട് പോ. കിട്ടി എനിക്ക് ബ്ലൂട്ടി. ആന്റി കണ്ടില്ല, ഭാഗ്യം. ഓ, അവളുടെ കയ്യാറ് വരുന്നുണ്ട്. ഓ, ഇതിന് മുടി ഞാൻ കനം തന്നെ ദൈവമേ. സ്കൂൾ ബാഗിൽ ഇട്ടോണ്ട് പോകാൻ പറ്റില്ലല്ലോ.
പറഞ്ഞ എല്ലാ സാധനവും വാങ്ങിച്ചു ചെന്നിട്ടാണ് കയറ്റി കളിക്ക്. അമ്മ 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 എവിടെ പോയേ? ഇത് അവളെ എന്നാ Kunjipparu വീട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട് അവള് പറ്റിച്ചാ. Kunjipparu നീ പറഞ്ഞ വിളിക്കാം.
ഹലോ ഹലോ ആന്റി, അമ്മ പറഞ്ഞ കുഞ്ഞു പറഞ്ഞ ഇവിടെ വരെ വരാൻ. ആ എന്റെ മുട്ടായി വാങ്ങിച്ചു വെച്ചിരിക്കണം അച്ഛൻ കൊണ്ടുവന്നത്. ഓ ഓ അമ്മ പറഞ്ഞെന്ന് പറയണേ. ഓ ആന്റി ആന്റി പെട്ടെന്ന് വരാൻ പറയണേ. ആന്റി അമ്മ എവിടെ പോണെന്ന്. ഓ പെട്ടെന്ന് വരാൻ പറയണേ. ഓ ഓ ഓ ഓ വരട്ടെ അവള്. വരട്ടെ വരട്ടെ അവള്. ആ സ്കൂളിന് അവധിയല്ല, അവൻ കൊല്ലും. ഇവരൊക്കെ കാണാൻ വരും. അവൾ ചത്ത് കിടക്കണം.
ആന്റി മുട്ടായി എവിടെ ആന്റി? ശിവനെ അവൻ വന്നാ?
കുഞ്ഞിപ്പറ വാ, മുട്ടായി വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആന്റി എവിടെ ശംഭു?
നീ വാ, അമ്മ അകത്തിരിക്കുന്നു, മുട്ടായി പറയിക്കൊണ്ടിരിക്കുന്നു. നീ വാ, നീ വാ, ഇവിടെ ഇരുന്നോ.
നിന്റെ ഇവിടെ എന്തൊരു ശംഭു ഇരിക്കണ?
ആ അത് ഞാൻ ഇവിടുന്ന് പഠിക്കാൻ വേണ്ടി വാങ്ങിച്ചോണ്ടുവന്ന ഒരു സാധനം. ഓ അമ്മ പറഞ്ഞിട്ട് വാങ്ങിച്ചത്. നീ വാ, നീ വാ, നീ പറഞ്ഞു വാ, ഇവിടെ ഇരുന്നാ കുഞ്ഞി പറ.
നീ എവിടെ പോണ ശംഭു? എവിടെ പോണ? എവിടെ പോണ നീ?
ആ
ഏ? നീ എന്തിനാ കടവ് പോണ ശംഭു? ഏ, ആന്റി എവിടാ? ഏ?
ഞാൻ ഒരിടത്തും പോണില്ല. ഇത് ഇത് അമ്മ വാങ്ങിക്കാൻ പറഞ്ഞല്ലോ. എന്റെ ബ്ലൂട്ടിയെ കാണാൻ. എന്റെ ബ്ലൂട്ടി എവിടെ? എന്റെ ബ്ലൂട്ടി എവിടെ പറ. എന്റെ ബ്ലൂട്ടി എവിടെയെന്ന് പറ. എന്റെ ബ്ലൂട്ടി എവിടെയെന്ന് പറ. കുഞ്ഞിപ്പറ കുഞ്ഞിപ്പറ, എന്റെ ബ്ലൂട്ടിയെ കാണാനല്ല അവിടെ. മര്യാദ പറഞ്ഞു പറ, ബ്ലൂട്ടി കാണാൻ.
എനിക്ക് അറിഞ്ഞൂടാ ശംഭു, ഞാൻ കണ്ടില്ല, ഞാൻ പോയില്ല.
കുഞ്ഞിപ്പാറ എനിക്കറിയാം നീ ഞാൻ എടുത്തേന്ന്.
എടാ നീ പോയപ്പോഴേ ഞാൻ നീ പോണതിന് മുമ്പേ ഞാൻ പോയല്ലേ ശംഭു?
കുഞ്ഞിപ്പാറ ഞാൻ പോലീസിനെ വിളിച്ച് പറഞ്ഞ അച്ഛനെ പറഞ്ഞിട്ട് പോലീസ് മാമ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിപ്പാറ എനിക്ക് അതിനോട് അവര് വന്നു കഴിഞ്ഞാൽ നീ എടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ പിടിച്ച് ജയിലിടും. പിന്നെ എനിക്ക് അറിഞ്ഞൂടെ എന്ത് ചെയ്യണം. നീ എടുത്തല്ലേ?
എടാ, എടാ, കൊച്ചു പിള്ളേരെ പോലീസ് പിടിക്കുവാടാ.
നീ എടുത്തെങ്കിലേ പിടിക്കുള്ളൂ. നീ എടുത്തല്ലേ? സത്യം പറ.
ആ, ഞാൻ എടുത്തില്ലടാ, പക്ഷെ കൊച്ചു പിള്ളേരെ ആരും ഉപദ്രവിക്കുന്നു ശിക്ഷിക്കുന്നില്ലടാ.
നീ എടുത്തില്ലെങ്കിൽ നിന്നെ ശിക്ഷിക്കൂല. ഓക്കെ, എന്നാ നീ വീട്ടിൽ പൊക്കോ, നീ വീട്ടിൽ പൊക്കോ. നീ എടുത്തില്ലെന്ന് ഉറപ്പില്ലല്ലോ. പോലീസ് മാമന്റെ വരാൻ പറയാല്ലോ. അപ്പം അച്ഛനെ ഞാൻ വിളിച്ച് പറയട്ടെ. ഫോൺ എവിടെ?
ശംഭു, ശംഭു, പോലീസ് യഥാർത്ഥത്തിൽ വരുവാടാ.
വരും
ശംഭു, അതുണ്ടല്ലോടാ, ഞാൻ ഒരു സത്യം പറയട്ടാ.
പറ
ഞാൻ ഇങ്ങനെ നടന്നു പോയപ്പോ ഒരു സൗണ്ട്, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ബ്ലൂട്ടി കുഞ്ഞിപ്പാവു വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നു.
തന്നെ.
കുഞ്ഞിപ്പാവു വാ വാ. അപ്പൊ ഞാൻ ഇങ്ങനെ കൂടെ കൊണ്ടുപോയടാ.
ആ അപ്പൊ ഇനി നേരെ വിളിച്ചോണ്ടാ. അഞ്ച് മിനിറ്റിനകത്ത് ഇനി വിളിച്ചു ഇവിടെ കൊണ്ടാക്കണേ. ആ വിളിച്ചോണ്ടാ. പോലീസ് മാമ വരണ്ടല്ലോ.
വേണ്ട,
അപ്പൊ ഇനിയും ബ്ലൂട്ടി നിന്നെ വിളിക്കും കുഞ്ഞിപ്പാറു കുഞ്ഞിപ്പാറു എന്ന്. അപ്പൊ നീ എന്ത് ചെയ്യും?
ഞാൻ ഇനി വിളിച്ചാ ഞാൻ മൈൻഡ് ചെയ്യൂല, ഞാൻ ചെവിയും പൊത്തി അങ്ങ് നടന്നോളാം ശംഭു.
വെരി ഗുഡ് കുഞ്ഞിപ്പാറു, വേഗം പോയി കൊണ്ടാ.
കൊണ്ടുവരാ ശംഭു.
Very good.